ഓം ശ്രീ ഗുരുഭ്യോ നമഃ. നമുക്കിന്ന് നാരദഭക്തിസൂത്രങ്ങളിലെ അവസാനത്തെ അധ്യായത്തിലെ ഭക്തമഹിമയെക്കുറിച്ചുള്ള കുറച്ച് സൂത്രങ്ങൾ മനസ്സിലാക്കാം. 67-ാമത്തെ സൂത്രം ഭക്താ ഏകാന്തിനോ മുഖ്യാഹ. അതായത് ഏകാന്ത പ്രേമമുള്ളവരാണ് മുഖ്യഭക്തന്മാർ. ഈശ്വരനിൽ അനന്യഭക്തിയുള്ളവരാണ് മുഖ്യഭക്തന്മാർ എന്നർത്ഥം. ഏകാന്ത ഭക്തി എന്നാൽ ഈശ്വരനായിട്ടുള്ള ആ പരമലക്ഷ്യത്തിൽ എത്തിച്ചേരുന്ന ഭക്തി എന്നാണ് അർത്ഥം. മറ്റൊന്നും ഇല്ലാതെ, രണ്ടാമത് മറ്റൊന്നുമില്ല, ഭഗവാൻ തന്നെയാണ് പരമമായിട്ടുള്ള ആശ്രയം എന്ന് കരുതി ആശ്രയിക്കുന്ന ആ ഒരു ഭക്തിയാണ് ഏകാന്ത ഭക്തി. സാധനയുടെ ലക്ഷ്യം ഈശ്വരനാണ്. ഈശ്വരപ്രാപ്തിയാണ് ഏകാന്ത ഭക്തി കൊണ്ട് സാധിക്കുന്നത്. അങ്ങനെ ഈശ്വരദർശനം സാധിച്ചവരാണ് മുഖ്യ ഭക്തന്മാർ. അവരുടെ മഹിമയാണ് ഈ അധ്യായത്തിൻ്റെ പ്രതിപാദ്യ വിഷയം. ഗജേന്ദ്രസ്തുതിയിൽ ഗജേന്ദ്രൻ പറയുന്നുണ്ട്, ഭഗവാനെ ശരണം പ്രാപിച്ചിട്ടുള്ള ഏകാന്ത ഭക്തന്മാർ ഒരു പുരുഷാർത്ഥത്തെയും കാക്ഷിക്കുന്നില്ല. അവർ ഭഗവാന്റെ ആ തിരുവടി തന്നെ, അതിൻ്റെ അത്യത്ഭുതവും മംഗളകരവുമായ ലീലകൾ കീർത്തിച്ച് ആനന്ദസാഗരത്തിൽ സദാ ആറാടുന്നു. അങ്ങനെ അനന്യവും നിഷ്കാമവും സ്വയം ഫലരൂപവുമായിട്ടുള്ള ഭക്തി നേടിയ സുകൃതികളാണ് ഭഗവാനെ അത്രയധികം ഇഷ്ടപ്പെടുന്നവർ. 68-ാമത്തെ സൂത്രം കണ്ഠാവരോധ രോമാഞ്ചാശ്രുഭിഃ പരസ്പരം ലപമാനാഃ പാവയന്തി കുലാനി പൃഥിവീം ച. അതായത് ഗദ്ഗതത്തോടും രോമാഞ്ചത്തോടും ആനന്ദബാഷ്പധാരയോടും കൂടി ഈശ്വരനെക്കുറിച്ച് പരസ്പരം സംഭാഷണം ചെയ്യുന്നവർ തങ്ങളുടെ കുലങ്ങളെയും ജന്മഭൂമിയെയും പവിത്രമാക്കി മാറ്റുന്നു, പവിത്രമാക്കുന്നു എന്നർത്ഥം. അപ്പം ഇതൊക്കെ ചില ഭക്തരുടെ അടയാളങ്ങളാണ്. ഭഗവാന്റെ ലീലകൾ കേൾക്കുമ്പോൾ, ഭഗവാന്റെ സ്നേഹത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ, ഭഗവത് ദർശനം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ചില അനുഭവങ്ങളാണ്. ഗദ്ഗതം എന്ന് പറയുന്നത് ആ ഒരു വികാരം കൊണ്ട് ഉണ്ടാകുന്നതാണ്. ഹൃദയം അങ്ങ് ദ്രവിച്ച് ദ്രവിച്ച് അത്രയും അലിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു അടയാളമാണ് രോമാഞ്ചം എന്ന് പറയുന്നത്. ആനന്ദത്തിൻ്റെ അതിപ്രസരമാണ് അശ്രുധാര. അങ്ങനെ പ്രേമാനന്ദം ഉള്ള കുളിർമയാർന്ന കണ്ണുനീരോടെ, പുളകമുണ്ടാകുന്ന ശരീരത്തോടെ സർവസമയവും ഭഗവാന്റെ മഹിമകളിൽ അങ്ങ് ചിത്തം അതിൽ മുഴുകിയിട്ട് അങ്ങനെ ജീവിക്കുന്നവർ.
അങ്ങനെ ഉള്ളവരെ നാം സുകൃതികളായിട്ട് തന്നെയാണ് കാണേണ്ടത്. ഇപ്രകാരം പ്രേമസ്വരൂപനായിട്ടുള്ള ഭഗവാന്റെ ഗുണലീലകളെക്കുറിച്ച് സദാ ഭക്തന്മാരോടുകൂടി സംഭാഷണം ചെയ്യുകയും ഭഗവാന്റെ കഥകൾ കേൾക്കാൻ താല്പര്യമുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്ന അങ്ങനെയുള്ള ഉത്തമ ഭക്തന്മാരുടെ കുലങ്ങൾ, അതുപോലെ തന്നെ വരുന്ന തലമുറകൾ, അതൊക്കെ തന്നെയും പവിത്രമായി തീരുന്നു. അങ്ങനെയുള്ള ഒരു ഭാഗവതന്റെ ജന്മം കൊണ്ട് ആ ഒരു പരമ്പരയിലുള്ളവരെല്ലാം തന്നെ അനുഗ്രഹീതരായിത്തീരുന്നു. ആ പരമ്പര മാത്രമല്ല, ആ നാടും കൂടി തീർത്ഥസ്ഥാനമായിട്ട് മാറുന്നു എന്ന് പറയുന്നു. ഭാഗവതത്തിൽ വിദുരരും ഉദ്ധവരും തമ്മിൽ കണ്ടുമുട്ടുന്ന ഒരു രംഗമുണ്ട്. ഭഗവാന്റെ വൃത്താന്തം പറയാനായിട്ട് അക്രൂരർ ആവശ്യപ്പെടുമ്പോൾ ഒന്നും പറയാൻ പറ്റാതെ കുറേ നേരം കണ്ണുനീര് വാർത്ത് കണ്ണനെ തന്നെ നനച്ച് ഭക്തിസാഗരത്തിൽ ഉദ്ധവൻ മുഴുകിയിരുന്നതായി പറയുന്നുണ്ട്. അങ്ങനെ പ്രേമപ്രവാഹത്തിൽ മുഴുകി ശരീരം മുഴുവനും രോമാഞ്ചമുണ്ടായി. കണ്ണുകളിൽ നിന്ന് കണ്ണുനീര് പൊഴിക്കുന്ന ഉദ്ധവനെ കൃതാർത്ഥനായിട്ടാണ് വിദുരർ നോക്കിക്കാണുന്നത്. അങ്ങനെയാണ് കണ്ണനെ കണ്ടാൽ, കണ്ണനെക്കുറിച്ച് ചിന്തിച്ചാൽ കോൾമയിരുണ്ടാകും, കണ്ണുനീരൊഴുകും, കൃതകൃത്യരായിട്ട് മാറും. അങ്ങനെ പരസ്പരം ഈശ്വര മഹിമകൾ അവർ കീർത്തിക്കുകയാണ്. ഭഗവാൻ തന്റെ ഭൗതിക ദേഹം വെടിഞ്ഞുവെങ്കിലും ഭക്തരുടെ സാന്നിധ്യം കൊണ്ട് അവർ ആനന്ദിക്കുകയാണ്. രണ്ടാളും ഭഗവാനെ അത്രത്തോളം സ്നേഹിക്കുന്നവരാണ്. അതുകൊണ്ട് ഉദ്ധവരും അക്രൂരനും പരസ്പരം ആനന്ദിക്കുകയാണ്. കണ്ടപ്പോൾ പരസ്പരം കണ്ട് സംസാരിച്ച് ശാന്തി അടയുകയാണ്. അതുപോലെ തന്നെ പ്രഹ്ലാദസ്വാമി നരസിംഹമൂർത്തിയോട് തന്റെ അച്ഛനെ പാപമുക്തനാക്കി തീരുവാനായിട്ട് അപേക്ഷിക്കുന്നുണ്ട്. അപ്പോൾ നരസിംഹസ്വാമി പറയുന്നുണ്ട്, ഈ ഒരു കുലത്തിൽ പിറന്നതുകൊണ്ട് ഇത്രയും ഭക്തനായിട്ടുള്ള പ്രഹ്ലാദന്റെ ആ ഒരു കുലത്തിലുള്ള എല്ലാവരും ആ 21 തലമുറയിലെ പിതൃക്കൾക്ക് ഒക്കെയും ആ ഒരു ശാന്തി നൽകുകയാണ്. ആ കുലം മുഴുവനും പരിശുദ്ധമാക്കുകയാണ് ഭഗവാൻ. അങ്ങനെ ശാന്തരും സമചിത്തരുമായിട്ടുള്ള ഭക്തന്മാർ എവിടെയൊക്കെയുണ്ടോ ആ ദേശം, കുലം എല്ലാം തന്നെയും പവിത്രമായി മാറുന്നു. അങ്ങനെയുള്ള ഒരു ഭക്തന്റെ പാദരേണുക്കളെ ഏറ്റിട്ട് സ്വയം പരിശുദ്ധരാകാൻ വേണ്ടിയിട്ടാണ് ഈ പലരും സിദ്ധാശ്രമങ്ങളിലൊക്കെയും പോകുന്നത്. അങ്ങനെയുള്ള ഭക്തന്മാരുള്ളിടത്ത് തീർച്ചയായിട്ടും ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടാകുമെന്നുള്ളതാണ്. അപ്പോൾ നാരദ മഹർഷി ഇവിടെ പറയുകയാണ്, ഇടറുന്ന തൊണ്ടയോടെ പുളകം പൂണ്ട മെയ്യോടെ ആനന്ദാശ്രു പൊഴിച്ചുകൊണ്ട് മറ്റു ഭക്തന്മാരൊരുമിച്ച് ഭഗവാന്റെ ഗുണഗണങ്ങൾ കീർത്തിക്കുന്നതാരാണോ ആ വ്യക്തി സ്വയം ധന്യനാകുന്നു. മാത്രമല്ല ആ കുലവും ആ ദേശവും ഒക്കെ പവിത്രമായി തീരുന്നുവെന്ന്. 69-ാമത്തെ സൂത്രം. തീർത്ഥീ കുർവന്തി തീർത്ഥാനി സുകർമ്മീ കുർവന്തി കർമാണി സച്ഛാസ്ത്രീ കുർവന്തി ശാസ്ത്രാണി. മുഖ്യഭക്തന്മാർ തീർത്ഥങ്ങളെ പവിത്രങ്ങളാക്കുന്നു, കർമ്മങ്ങളെ സത്കർമ്മങ്ങളാക്കുന്നു, ശാസ്ത്രങ്ങളെ പ്രാമാണികങ്ങളാക്കുന്നു. അപ്പോൾ ഈ സംസാര സാഗരത്തെ തരണം ചെയ്യാൻ സഹായിക്കുന്നതാണ് തീർത്ഥ സ്ഥാനങ്ങളിലൊക്കെയുള്ള ദർശനം എന്ന് പറയുന്നത്. അപ്പോൾ അതൊരു ക്ഷേത്ര സ്ഥാനങ്ങളാകാം. ക്ഷേത്രസ്ഥാനങ്ങളുടെ പ്രത്യേകത പണ്ട് കാലത്തെന്ന് പറഞ്ഞാൽ ധാരാളം സജ്ജനങ്ങൾ അവിടെ വരും, സാധുക്കൾ വരും, അവരുമായിട്ടൊക്കെയുള്ള സംസർഗം. ഇപ്പോൾ നമ്മുടെ കുംഭമേളയിൽ, മഹാകുംഭമേളയിൽ നടക്കുന്നത് പോലെ ധാരാളം സാധുക്കൾ അവിടെ എത്തുന്നുണ്ട്. അങ്ങനെയുള്ള സംസർഗം സാധ്യമാകും. അങ്ങനെ ഈ സജ്ജനങ്ങൾ തന്നെയാണ് ഉത്തമ തീർത്ഥങ്ങൾ എന്ന് പറയുന്നത്. അവരുടെ സമ്പർക്കമാണ് പല ദേവാലയങ്ങളും ജലാശയങ്ങളും ഒക്കെ തന്നെയും തീർത്ഥസ്ഥാനങ്ങളായി മാറിക്കഴിയുന്നത് അവരുടെ സമ്പർക്കം മൂലമാണ്. ശരിക്കും പറഞ്ഞാൽ ഭഗവാൻ തന്നെ പറയുന്നുണ്ട്, ജലാശയങ്ങളല്ല തീർത്ഥങ്ങൾ, മണ്ണുകൊണ്ടോ കല്ലുകൊണ്ടോ തീർത്ത വിഗ്രഹങ്ങളുമല്ല ദേവന്മാർ. അവർ അതൊക്കെ ദീർഘകാലമായിട്ടുള്ള സേവനം കൊണ്ടാണ് ഒരാളെ ശുദ്ധമാക്കുന്നതുള്ളൂ. ഒരാളെ ശുദ്ധമാക്കാൻ വളരെയധികം കാലം പിടിക്കും. എന്നാൽ സാധു സംഗമം എന്ന് പറയുന്നത് അവരുടെ അങ്ങനെയുള്ള വ്യക്തികളുടെ ഒരു നോട്ടം കൊണ്ട് തന്നെ ജനങ്ങളെ ശുദ്ധരാക്കുന്നു. ഭഗീരഥൻ്റെ കഥയിൽ ഭൂമിയിലേക്ക് ഗംഗാദേവിയോട് വരാനായിട്ട് ഭഗീരഥൻ അപേക്ഷിക്കുകയാണ്. എന്നാൽ ഗംഗാദേവി പറയുകയാണ്, മനുഷ്യരൊക്കെയും തങ്ങളുടെ പാപം തന്നിൽ കൊണ്ടുവന്ന് കലക്കും, അതുകൊണ്ട് വരുന്നില്ല. അപ്പോൾ ഭഗീരഥൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ആ ഒരു ഭാഗമല്ല കേൾക്കേണ്ടത്. എന്നാൽ അതിൽ ബ്രഹ്മനിഷ്ഠരും വളരെ അധികം പാവനരും ശാന്തരും ത്യാഗികളുമായിട്ടുള്ള സജ്ജനങ്ങൾ ആ ജലത്തിൽ സ്നാനം ചെയ്യും. അവരുടെയൊക്കെ ആ അംഗസംഗം കൊണ്ട് തന്നെ, അവരുടെ ശരീരത്തിൻ്റെ സ്പർശം കൊണ്ട് തന്നെ ഭവതിയുടെ പാപങ്ങളൊക്കെയും നശിക്കും. കാരണം അങ്ങനെയുള്ള സജ്ജനങ്ങളിൽ പാപനാശകനായിട്ടുള്ള ശ്രീഹരി സ്ഥിതി ചെയ്യുന്നുണ്ട്.
അപ്രകാരമൊക്കെ പറഞ്ഞിട്ടാണ് ഗംഗാദേവിയെ ഭൂമിയിലേക്ക് ഭഗീരഥൻ തൻ്റെ പ്രയത്നം കൊണ്ട് എത്തിക്കുന്നത്. നമുക്കറിയാം, കർമ്മങ്ങളൊക്കെയും തന്നെ നമ്മളെ ഈ ലോകവുമായിട്ട് ബന്ധിപ്പിക്കുന്നതാണ്. അപ്പോൾ കർമ്മങ്ങളൊക്കെ ഈശ്വരനിൽ സമർപ്പിച്ച് ചെയ്താൽ അത് താപത്രയനാശകമാകും. അതാണ് ഭാഗവതന്മാരൊക്കെ ഉപദേശിക്കുകയും ആചരിച്ച് കാണിക്കുകയും ഒക്കെ ചെയ്യുന്നത്. അങ്ങനെയാണ് ബന്ധനങ്ങളായിട്ടുള്ള കർമ്മങ്ങളെ ബന്ധമോചകങ്ങളാക്കി മാറ്റുന്നത്. അങ്ങനെ ഏകാന്ത ഭക്തന്മാർ തീർത്ഥങ്ങളെ പവിത്രങ്ങളാക്കുകയും കർമ്മങ്ങളെ നാശകങ്ങളാക്കി കാണിക്കുകയും ശാസ്ത്രങ്ങളെ പ്രാമാണികങ്ങളും സത്യങ്ങളുമാക്കി തീർക്കുകയും ചെയ്യുന്നു. 70-ാമത്തെ സൂത്രം തന്മയാഹ. തന്മയാഹ എന്ന് പറഞ്ഞാൽ ഈശ്വരാവിഷ്ടമാകുന്നു. അതാണ്, അതായത് ഏകാന്ത ഭക്തന്മാരെ കുറിച്ചാണ് ഇപ്പം പറഞ്ഞു വരുന്ന. ഏകാന്ത ഭക്തന്മാരെ കുറിച്ചാണല്ലോ. ആ തന്മയീ ഭാവമുണ്ടാകുന്നു, അത് ഈശ്വരൻ തന്നെയാണെന്നുള്ളതാണ്. ഏകാന്ത ഭക്തന്മാർ ഈശ്വരാവിഷ്ടരാകുന്നു. അതുകൊണ്ടാണ് അവർ തീർത്ഥസ്ഥാനങ്ങളെയൊക്കെ പവിത്രീകരിക്കുന്നത്. മഹാക്ഷേത്രങ്ങളൊക്കെ നമ്മളെടുത്താൽ നമുക്കറിയാം, അവിടെയൊക്കെ ധാരാളം മഹത്തായിട്ടുള്ള മഹാന്മാരായിട്ടുള്ള ആൾക്കാർ വന്നു പോയിട്ടുള്ളതാണ്. ഗുരുവായൂർ ക്ഷേത്രം തന്നെ എടുത്താൽ നമുക്കറിയാം, അവിടെ മേൽപ്പുത്തൂരായാലും അതേപോലെ പൂന്താനം തിരുമേനി ആയാലും കുറൂരമ്മയായാലും ശങ്കരാചാര്യരായാലും അങ്ങനെ ധാരാളം ധാരാളം സജ്ജനങ്ങൾ അവിടെ വരികയും പ്രാർത്ഥിക്കുകയും ജപം നടത്തുകയും ഭാഗവത പാരായണം സപ്താഹങ്ങൾ നടത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരുടെ എല്ലാവരുടെയും പാദസ്പർശമേറ്റതുകൊണ്ടും ആ ഒരു തീർത്ഥസ്ഥാനത്തിന് ഇത്രയും അധികം പ്രാധാന്യം കൈവരുന്നു. അങ്ങനെ ഭക്തന്മാരുടെ സാന്നിധ്യം കൊണ്ട് തീർത്ഥസ്ഥാനങ്ങളെല്ലാം പവിത്രീകരിക്കപ്പെടുന്നു. അങ്ങനെ ഏകാന്ത ഭക്തന്മാരാണ് മുഖ്യ ഭക്തന്മാർ എന്ന് നമുക്ക് കഴിഞ്ഞ സൂത്രങ്ങളിൽ നിന്നൊക്കെ മനസ്സിലാകാനായിട്ട് സാധിച്ചു. അവർ തീർത്ഥാദികളെയൊക്കെ പവിത്രീകരിക്കുന്നു എന്നും പറഞ്ഞു. അപ്പോൾ അവർക്ക് ആ ഒരു കഴിവ്, ആ ഒരു സാമർഥ്യം എവിടെ നിന്ന് ലഭിക്കുന്നു? അപ്പോൾ എന്തും പവിത്രമാകണമെങ്കിൽ അവിടെ ഈശ്വര സാന്നിധ്യം ഉണ്ടാകണം. ഭക്തന്മാർ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ മൂർത്തികൾ തന്നെയാണ്. കാരണം അവരുടെ ഹൃദയത്തിൽ ഭഗവാൻ മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ള ഭക്തന്മാർ ജനിച്ചതോ തപസ്സു ചെയ്തതോ ഭഗവാന്റെ ദർശനം സാധിച്ചതോ ദർശിച്ചതോ ആയിട്ടുള്ള സ്ഥാനങ്ങളൊക്കെ തീർത്ഥങ്ങളായി മാറുന്നു.
അതാണ് വൃന്ദാവനാദി സ്ഥലങ്ങളൊക്കെ തീർത്ഥസ്ഥാനങ്ങളാണ്. അതൊക്കെ ആ ഗോപികമാരുടെ ഭക്തി കൊണ്ടും പരമപ്രേമം കൊണ്ടും ഒക്കെ ഉണ്ടായ കാര്യങ്ങളാണ്. അവർ കണ്ണനെ സദാ നനച്ചും കണ്ണനെക്കുറിച്ച് സംസാരിച്ചും കണ്ണനെ അനുകരിച്ച് ഓരോന്ന് ചെയ്തും കണ്ണൻ്റെ ഗുണങ്ങളെ മാത്രം കീർത്തിച്ചും കൃഷ്ണപ്രാണകൾ തന്നെയാണവർ. അവർ തങ്ങളെയോ തങ്ങളുടെ ഗൃഹങ്ങളെയോ കുടുംബാംഗങ്ങളെയോ ഒന്നും ഓർമ്മിച്ചില്ല. അവരൊക്കെ ഭഗവാനുമായിട്ട് ആ തന്മയീ ഭാവം വളർത്തിയെടുത്തവരാണ്. അങ്ങനെ ആ തന്മയകളായിട്ടുള്ള ഗോപികമാരെ കണ്ട് ഉദ്ധവർ പോലും പ്രാർത്ഥിക്കുകയാണ്. വൃന്ദാവനത്തിൽ ഇവരുടെ ആ ഒരു പാദത്തിൽ നിന്ന് വരുന്ന ഒരു ധൂളിയായിട്ടോ അല്ലെങ്കിൽ ഒരു വള്ളിക്കുടിലായിട്ടോ ഒരു വല്ലിയായിട്ടോ ചെടിയായിട്ടോ ആ ചെടിയുടെ തുമ്പത്തിരിക്കുന്ന മഞ്ഞുതുള്ളിയായിട്ടോ അങ്ങനെയെങ്കിലും പിറന്നിരുന്നെങ്കിൽ എന്ന്. അപ്പോൾ ഏകാന്ത ഭക്തന്മാർ എന്ന് പറയുന്നത് ഭഗവാന്റെ ജംഗമമൂർത്തികൾ തന്നെയാണ്. 71-ാമത്തെ സൂത്രം, മോദന്തേ പിതരോ നൃത്യന്തി ദേവതാഃ സനാഥാചേയം ഭൂർഭവതി. ഭക്തൻ്റെ ആവിർഭാവത്താൽ പിതൃക്കൾ ആനന്ദിക്കുന്നു, ദേവന്മാർ നൃത്തം ചെയ്യുന്നു, ഈ ലോകത്തിന് ഒരു നാഥനെ കിട്ടുകയും ചെയ്യുന്നു. അപ്പോൾ നേരത്തെ തന്നെ പറഞ്ഞു, ഏകാന്ത ഭക്തന്മാർ കുലത്തെയും ലോകത്തെയും പവിത്രമാക്കുന്നു. ഭക്തൻ്റെ ഒരു വരവ് കൊണ്ട് തന്നെ ലോകത്തിന് തന്നെ കിട്ടുന്ന ആനന്ദത്തെക്കുറിച്ചും ഒക്കെ ഇവിടെ പറഞ്ഞു. പിതൃക്കൾ എന്ന് ഉദ്ദേശിക്കുന്നത് കൊണ്ട് ജീവിച്ചിരിക്കുന്നവരും അതേപോലെ പരേതരായിട്ടുള്ളവരും അതിനകത്ത് ഉൾപ്പെടുന്നുണ്ട്. അപ്പോൾ മനുഷ്യന് ജന്മനാ തന്നെ ധാരാളം കടങ്ങളുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് അഞ്ചെണ്ണമാണുള്ളത്. ആ ഋണങ്ങൾ അഞ്ച് തരത്തിലാണ്. ദേവന്മാർ, ഋഷിമാർ, ഭൂതങ്ങൾ, മനുഷ്യർ, പിതൃക്കൾ ഇവരോടുള്ള ഋണമാണ് മുഖ്യമായിട്ടും വീട്ടേണ്ടവ. എന്നാൽ ഒരാൾ ഈശ്വരനിൽ ആത്മസമർപ്പണം ചെയ്താൽ ഈ കടങ്ങളിൽ നിന്നെല്ലാം മുക്തനായിത്തീരുന്നു. മാത്രമല്ല, അതുകൊണ്ട് ദേവന്മാരൊക്കെ സന്തോഷിക്കുകയും ചെയ്യുന്നു. ഭാഗവതത്തിൽ നാരദ മഹർഷി പ്രചേതസ്സുകളോട് പറയുന്നുണ്ട്, മരത്തിൻ്റെ ചുവട്ടിൽ വെള്ളമൊഴിച്ചാൽ കൊമ്പിനും കമ്പിനും ചില്ലയ്ക്കും എല്ലാം തന്നെ ലഭിക്കുന്നു. അതുപോലെയാണ് നമ്മൾ പ്രാണനാഹാരം നൽകിയാൽ ഇന്ദ്രിയങ്ങൾക്ക് തൃപ്തി ലഭിക്കും. ഈശ്വരാരാധനം എല്ലാവർക്കും എല്ലാറ്റിനും സംതൃപ്തി നൽകുന്നു. അപ്പോൾ പിതൃക്കളും ദേവന്മാരും എല്ലാം തന്നെയും ഈശ്വരാംശമായതുകൊണ്ട് ഭഗവാനെ ആരാധിച്ചാൽ തന്നെ എല്ലാത്തിനും ഒരു പരിഹാരമാണ്.
നമ്മുടെ കർത്തവ്യങ്ങൾ ഓരോ ധർമ്മങ്ങളും ഓരോ ആശ്രമത്തിൽ നമ്മൾ പ്രവേശിക്കുമ്പോൾ ആ ആശ്രമ ധർമ്മങ്ങൾ, ബ്രഹ്മചര്യം, വിദ്യാഭ്യാസ കാലത്തുള്ളതും ഗൃഹസ്ഥാശ്രമം, അതേപോലെ തന്നെ വാനപ്രസ്ഥമായാലും സന്യാസമായാലും ഇങ്ങനെയുള്ള ധർമ്മങ്ങളെല്ലാം കൃത്യമായിട്ട് ചെയ്ത് പോകുന്ന സമയത്തും അങ്ങനെ ചെയ്യുന്ന സമയത്ത് തന്നെ ഭഗവാനെ വിളിക്കാൻ സാധിക്കണം. അങ്ങനെ എല്ലാ തരത്തിലും ഭഗവാനിൽ ശരണാഗതി ചെയ്താൽ അങ്ങനെയുള്ളൊരാൾ ദേവന്മാർക്കോ ഋഷിമാർക്കോ ഭൂതങ്ങൾക്കോ മനുഷ്യർക്കോ പിതൃക്കൾക്കോ ഒന്നും കടക്കാരനല്ല എന്ന് പറയുന്നുണ്ട്. ധ്രുവകുമാരൻ്റെ കഥയിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം. മാതാവിൻ്റെ സപത്നിയായിട്ടുള്ള സുരുചിയുടെ വളരെ മോശമായിട്ടുള്ള വർത്തമാനം കേട്ട് ആ കുഞ്ഞു മനസ്സിലുണ്ടായ വേദന കൊണ്ട് തപസ്സിന് പോയതാണ്. അങ്ങനെ പോയപ്പോൾ ഭഗവാന്റെ അനുഗ്രഹത്തിന് പാത്രീഭവിക്കാൻ കഴിയുന്നു. തിരിച്ചു വന്ന കുമാരനെ അമ്മയും സപത്നിയും എല്ലാവരും ചേർന്നാണ് സ്വീകരിക്കുന്നത്. അപ്പോഴും ആ കുഞ്ഞിൻ്റെ മനസ്സിൽ യാതൊരു വിഷമതയും രണ്ടാനമ്മയോടില്ല. രണ്ടാനമ്മയല്ല, അമ്മയുടെ സപത്നി, ആ അമ്മയോടില്ല. അപ്പോൾ അവരുടെയൊക്കെ പാദനമസ്കാരം ചെയ്യുകയാണ് ആ കുഞ്ഞ്. അവിടെയാണ് സുരുചിക്ക് തൻ്റെ തെറ്റ് മനസ്സിലാവുന്നത്. ആ ഇടറുന്ന തൊണ്ടയോടെ സുരുചി അനുഗ്രഹിക്കുകയാണ് കുട്ടിയെ. കാരണം എല്ലാ ഗുണങ്ങൾ കൊണ്ടും ഉന്നതനായാണ് ഭഗവാന്റെ ദർശനം കൊണ്ട് മാറിയിരിക്കുന്നത് ഈ കുഞ്ഞ്. അങ്ങനെ ഉണ്ടായ ഒരു വ്യക്തിയുടെ മുന്നിൽ എല്ലാ ജീവികളും വണങ്ങും, അറിയാതെ തന്നെ തല കുനിക്കും. അങ്ങനെ ഏകാന്ത ഭക്തന്മാർ ഉണ്ടായാൽ അവരുടെ പിതൃക്കൾക്കും ദേവന്മാർക്കുമൊക്കെ ആനന്ദം. ലോകത്തിന് അനുകരണീയനായിട്ടുള്ള ഒരു മഹാത്മാവിനെ ലഭിക്കുകയും ചെയ്യുന്നു. 72-ാമത്തെ സൂത്രം, നാസ്തി തേഷു ജാതിവിദ്യാ രൂപകുലധനക്രിയാദിഭേദഃ. ഭക്തന്മാരുടെ ആവിർഭാവത്തിന് ജാതി, വിദ്യ, രൂപം, കുലം, ധനം, ക്രിയ തുടങ്ങിയവയൊന്നും കൂടിയേ കഴിയൂ എന്നില്ല. അപ്പോൾ ഇന്ന ജാതിയിൽ പിറക്കണം, വിദ്യ ഇത്രയൊക്കെ വിദ്യ നേടിയിരിക്കണം, അംഗവൈകല്യമൊന്നും അരുത്, ഉത്കൃഷ്ട കുലമായിരിക്കണം, ധനികനായിരിക്കണം, ഇന്ന ഇന്ന ആചാരമുള്ളവനായിരിക്കണം, എന്നാൽ മാത്രമേ ഭക്തനാകാനൊക്കൂ എന്നിങ്ങനെയുള്ള നിബന്ധനകളൊന്നും തന്നെ ഭക്തന്മാരുടെ ആവിർഭാവത്തിന് ബാധകമല്ല. ധ്രുവകുമാരന് ഭഗവത് പ്രീതി ലഭ്യമായപ്പോൾ 5 വയസ്സ് പോലും ആയിട്ടില്ല. അതുപോലെ ഗജേന്ദ്രന് എന്ത് വിദ്യയാണ് ഉണ്ടായിരുന്നത്? സുദാമാവിൻ്റെ പേര് കുചേലൻ എന്ന് തന്നെ എല്ലാവരും വിളിക്കും. ദാരിദ്ര്യം കൊണ്ട് അങ്ങനെ വിളിച്ചു പോകുന്നു. എന്നാൽ ഭഗവാന്റെ അടുത്തേക്ക് ഇത്രയും ഭഗവാന്റെ സ്നേഹം അനുഭവിക്കാൻ സാധിച്ചതാരുണ്ട്? വിദുരറാണെങ്കിൽ ദാസീപുത്രനാണ്. അങ്ങനെ ഓരോ ഇത് അപ്പോൾ ഭക്തി മാത്രമാണ് ഭഗവാനെ പ്രീതനാക്കുന്നതെന്ന് ഇതിൽ നിന്നൊക്കെ, ഈ ഉദാഹരണങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഭഗവാനും ഉദ്ധവരും തമ്മിലുള്ള സംഭാഷണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പ്രഹ്ലാദൻ, മഹാബലി, വിഭീഷണൻ, സുഗ്രീവൻ, ഹനുമാൻ, ജാംബവാൻ, ഗജേന്ദ്രൻ, ജടായു, വ്രജത്തിലെ ഗോപികമാർ, വിപ്രപത്നിമാർ, ഇവരൊക്കെയും തൻ്റെ സ്ഥാനം പ്രാപിച്ചിട്ടുണ്ട്. അവരൊന്നും വേദാധ്യയനമോ ഗുരുശുശ്രൂഷയോ തപസ്സോ ഒന്നും ചെയ്തിട്ടുള്ളവരല്ല. അവ സത്സംഗം കൊണ്ട് തന്നെ പ്രാപിച്ചവരാണെന്ന് ഭഗവാൻ പറയുന്നു. ഗോപിമാരും ഗോക്കളും വൃക്ഷങ്ങളും മൃഗങ്ങളും നാഗങ്ങളും അങ്ങനെ പല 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 യോനിയിൽ ജാതരായിട്ടുള്ളവരും കേവലമായിട്ടുള്ള ഭക്തി കൊണ്ട് തന്നെ തന്നെ പ്രാപിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. പ്രഹ്ലാദൻ അസുര കുലത്തിലുണ്ടായതാണ്. സുഗ്രീവൻ, അവരൊക്കെ ഹനുമാൻ, ഇവരൊക്കെ വാനരകുലത്തിലാണ്. അങ്ങനെ ഒരു ധാരാളം ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ജടായു പക്ഷിയാണ്. പിന്നെ ഈ ഓരോരോ നാഗങ്ങൾ, മൃഗങ്ങൾ, ഈ പല ജാതിയിലും രൂപത്തിലും വർഗത്തിലും പെട്ടവരൊക്കെ തന്നെ ഭക്തി കൊണ്ട് ഭഗവാന്റെ സ്ഥാനം പ്രാപിച്ചിട്ടുണ്ട്. അങ്ങനെ അപ്പോൾ ഭഗവത് പ്രാപ്തിക്ക് ഭക്തി മാത്രമാണ് ഒരു കാര്യമായിട്ടുള്ളത്. വേറെ ജാതിയോ മറ്റൊന്നും അല്ലാന്ന് മനസ്സിലാക്കാനായിട്ട് ഈ കഥകളൊക്കെ കൊണ്ട് തന്നെ സാധിക്കും. ഭക്തിസൂത്രമൊക്കെ രചിച്ചു കഴിഞ്ഞ് തൻ്റെ നിർവചനമനുസരിച്ച് ഈശ്വരനിൽ പരമപ്രേമമുള്ളവനും പ്രാണൻ പോയാലും ഈശ്വരനെ വിസ്മരിക്കാത്തവനുമായിട്ടുള്ള ഭക്തനാരുണ്ട് എന്നന്വേഷിച്ചപ്പോൾ അതുവരെ ഉണ്ടായിട്ടുള്ളവരാരും പൂർണ്ണ തൃപ്തി തരുന്നില്ലെന്ന് നാരദർക്കും തോന്നിയിട്ടുണ്ടാവണം. അങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് ഗർഭിണിയായിട്ടുള്ള അസുരാധിപനായിട്ടുള്ള ഹിരണ്യകശിപുവിൻ്റെ ഭാര്യയായിട്ടുള്ള കയാധുവിനെ ഇന്ദ്രൻ അപഹരിച്ചു കൊണ്ടുപോകുന്നത് കണ്ടത്. നാരദർ ചെന്ന് തടുത്തു. ഇന്ദ്രൻ കയാധുവിനെ നാരദരുടെ കൂടെ വിടുകയാണ്. അപ്പോൾ അനാഥയായിരിക്കുകയാണ്. കാരണം ഹിരണ്യകശിപു അവിടെയില്ല, മറ്റാരുമില്ല. അങ്ങനെ അനാഥയായിട്ടുള്ളതും അതുപോലെ തന്നെ ആ ഒരു ഗർഭിണിയായിട്ടുള്ള, അതായത് അസുര കുലത്തിലുള്ളവരാണ്. അങ്ങനെയുള്ള കയാധുവിനെ നാരദർ ഒരിടത്ത് പാർപ്പിച്ച് ഉപദേശങ്ങൾ നൽകുകയാണ്. ആ ഒരു ഗർഭസ്ഥ ശിശുവിനെയാണ് നാരദർ ലക്ഷ്യം വെച്ചത്. ആ ഉപദേശത്തിൽ കൂടി രൂപം കൊണ്ട ശിശുവാണ് ഭാഗവതോത്തമനായിട്ടുള്ള പ്രഹ്ലാദൻ. അപ്പോൾ ജാതി വിദ്യാദികളൊന്നും ഭക്തിക്ക് കൂടിയേ കഴിയൂ എന്നില്ല എന്ന് നാരദർ തെളിയിച്ചു തന്നു. അതുപോലെ തന്നെ നാരദരുടെ മറ്റൊരു ശിഷ്യനായിട്ടുള്ള വ്യാസഭഗവാൻ ഭാഗവതത്തിൽ കൂടി പ്രഹ്ലാദ ചരിത്രം കീർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ഭാഗവതത്തിൽ ഈ പ്രഹ്ലാദ ചരിതം യുധിഷ്ഠിരനെ പറഞ്ഞു കേൾപ്പിക്കുന്നത് നാരദ മഹർഷിയാണ്. ഭാഗവതം നാരദസൂത്രത്തിൻ്റെ ഒരു വ്യാഖ്യാനമായിട്ട് നമുക്ക് കാണാം. പ്രഹ്ലാദൻ അതിൽ നിന്നും എല്ലാ തരത്തിലുമുള്ള ഒരു മാതൃകാ ഭക്തനായിട്ട് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഭക്തിസൂത്രത്തിലുള്ള സൂത്രമനുസരിച്ച് പറഞ്ഞിരിക്കുന്നതൊക്കെ ശരിയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഭക്തന്മാരുടെ ആവിർഭാവത്തിന് ഉത്കൃഷ്ട ജാത്യാദികൾ വേണമെന്നില്ല. ഏത് ജാതിയിലും കുലത്തിലും ഭക്തന്മാർ ജനിക്കാം എന്ന് മനസ്സിലാക്കാം. 73-ാമത്തെ സൂത്രം യതസ്തദീയാഹ. ഭക്തന്മാരുടെ ആവിർഭാവത്തിന് ജാത്യാദി ഭേദങ്ങളില്ലാത്തതിനു കാരണം അവർ ഭഗവാന്റെ സ്വന്തം ആളുകളാകുന്നു എന്നതാണ്. യതസ്തദീയാഹ എന്ന് പറഞ്ഞാൽ എന്തെന്നാൽ അദ്ദേഹത്തിൻ്റെ സ്വന്തമാകുന്നു. അത് നേരത്തെ പറഞ്ഞതിൻ്റെ തുടർച്ചയായിട്ട് പറയുന്നത് കൊണ്ടാണ് അങ്ങനെ ഒരു അർത്ഥം നമുക്ക് എടുക്കാനായിട്ട് സാധിക്കുന്നത്. ഭക്തന്മാർ ഏത് ജാതിയിലും കുലത്തിലും പിറക്കാം. നേരത്തെ സൂത്രത്തിൽ അത് പറഞ്ഞു. സമസ്ത ചരാചരങ്ങളും ഭഗവാന്റെ ലീലാരൂപങ്ങൾ തന്നെയാണ്. ഈ കാണുന്ന ജഗത്തും ഇതിലുള്ള സകല ചരാചരങ്ങളും ഭഗവാന്റെ രൂപങ്ങൾ തന്നെയാണ്. കുലമാനാദികളേക്കാൾ ഭക്തിയാണ് ഭഗവാന് കൂടുതൽ പ്രിയം എന്ന് ഭാഗവതം പലയിടത്തും പ്രസ്താവിക്കുന്നുണ്ട്. കപില മഹർഷിയുടെ ഉപദേശം കേട്ട മാതാവായിട്ടുള്ള ദേവാഹുതി പറയുന്നുണ്ട്, ഭഗവാന്റെ തിരുനാമം ജപിക്കുന്ന ചണ്ടാളൻ എന്ന് പറയുന്നത് നാമം ജപിക്കാത്ത വിപ്രനേക്കാൾ ശ്രേഷ്ഠനാണ്. നാമം ജപിക്കുന്ന സജ്ജനങ്ങൾ തപസ്സും യാഗവും തീർത്ഥാടനവും വേദാധ്യയനവും ചെയ്യുന്നതിന് തുല്യം തന്നെയാണ്. ഒരിക്കൽ ഒരാൾ തന്നെ ഭഗവാൻ സമർപ്പിച്ചാൽ അവനെ ഭഗവാൻ സ്വന്തമായി കരുതും. അജാമിളൻ ആ പുത്രനെ വിചാരിച്ചുകൊണ്ടാണല്ലോ നാരായണനാമം ഉച്ചരിച്ചത്. ആ പുത്രനെ വിളിച്ചതാണ്. എങ്കിൽ പോലും വിഷ്ണു പാർഷദന്മാർ വന്ന് രക്ഷിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഭഗവാൻ പറഞ്ഞിട്ടുള്ള തൻ്റെ ഭക്തരുടെ യോഗക്ഷേമം താൻ വഹിക്കും എന്നുള്ള ആ ഒരു പ്രതിജ്ഞ അനുസരിച്ച് ഭക്തന്മാരെ ഭഗവാൻ രക്ഷിക്കുക തന്നെ ചെയ്യും. ജീവൻ ഈശ്വരനെ വിസ്മരിച്ചാലും ഈശ്വരന് ജീവനെ വിസ്മരിക്കാനാവില്ല. ഏതെങ്കിലും ഒരു ജന്മത്തിൽ ഈശ്വരനെ നമ്മൾ വിളിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വാസനകൾ അടുത്ത ജന്മത്തിൽ കൂടെ ഉണ്ടാകും. അതുകൊണ്ടാണല്ലോ ഗജേന്ദ്രൻ ആനയായിട്ട് ജനിച്ചപ്പോൾ പോലും ആ പൂർവജന്മ വാസന കൊണ്ട് ഭഗവാന്റെ നാമം ഒരാപത്ത് വന്നപ്പോൾ ഓർമ്മിക്കുകയും അത്രയും ഉള്ളിൽ തട്ടി വിളിക്കുകയും ഭഗവാൻ ഉടൻ തന്നെ പ്രത്യക്ഷനാകുകയും ചെയ്തത്.
അങ്ങനെ ഈശ്വരാംശഭൂതരായിട്ടുള്ള ജീവൻ ഏതു കുലത്തിലോ ഏതു നിലയിലോ പിറന്നാലും അനന്യശരണരാകുമ്പോൾ അവർ ഈശ്വരനെ വിളിക്കും. അതുപോലെ ഈശ്വരൻ അവരെ സ്വീകരിക്കും. അത് നിശ്ചയമാണ്. 74-ാമത്തെ സൂത്രം വാദോ നാവലംബ്യഃ. ഭക്തൻ വാദപ്രതിവാദത്തെ ആശ്രയിക്കരുത്. അതായത് ഭക്തന് സാധനാവസ്ഥയിൽ വാദപ്രതിവാദം ഹാനികരമാണ്, അതിൻ്റെ ആവശ്യവുമില്ല. ഇതര മാർഗാവലംബികളും അവിശ്വാസികളുമൊക്കെ പലപ്പോഴും വാദപ്രതിവാദത്തിന് വരാറുണ്ട്. അപ്പോൾ അതിലൊന്നും ഏർപ്പെടാൻ പാടില്ല. അങ്ങനെയുള്ള ആശയങ്ങൾ പറഞ്ഞിട്ടുള്ള ഗ്രന്ഥങ്ങൾ അതുമായിട്ടുള്ള ബന്ധവും പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ വാദം എന്ന് പറയുന്നത് പലപ്പോഴും തൻ്റെ അഭിപ്രായം സ്ഥാപിക്കാനും എതിരാളിയെ തോൽപ്പിക്കാനുമൊക്കെയാണല്ലോ ഉപയോഗിക്കുക. അതുപോലെ പാണ്ഡിത്യ പ്രകടനം, അതിൽ നിന്ന് കിട്ടുന്ന പ്രശസ്തി, ഇതൊക്കെ തന്നെയാണ് അതിൻ്റെ ലക്ഷ്യം. അപ്പോൾ അതിനൊന്നും പോകാതെ ജ്ഞാനമാർജിക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ഇപ്പോൾ നമുക്ക് അനുസരിക്കേണ്ട മാർഗം ഏതാണെന്ന് സംശയമുണ്ടെങ്കിൽ അറിയാവുന്ന ആരോടെങ്കിലും ചോദിച്ച് സംശയം തീർക്കാം. അതിനുശേഷം തനിക്കിഷ്ടമുള്ള മാർഗത്തെ സ്വീകരിക്കാം. പിന്നീട് അതിനനുസരിച്ചുള്ള സാധനകൾ, അത് ആ ഒരു മാർഗത്തിൽ മുന്നോട്ട് പോകേണ്ട സാധനകളും ചെയ്യേണ്ട സാധനകളും ഒക്കെ മനസ്സിലാക്കുക. എന്നാൽ ഓരോ ദിവസവും ഇങ്ങനെ വാദത്തിലേർപ്പെടുന്നത് ശരിയല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഭക്തൻ വാദപ്രതിവാദത്തിലേർപ്പെടരുത്, അതവന് ഹാനികരമാണ് എന്നാണ് ഈ ഒരു സൂത്രത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 75-ാമത്തെ സൂത്രം ബാഹുല്യാവകാശത്വാദ് അനിയതത്വാച്ചഹ. അനേകം അഭിപ്രായങ്ങൾ ഉണ്ടാവാനിടയുള്ളതുകൊണ്ടും നിഗമനത്തിന് ദൃഢതയില്ലാത്തതുകൊണ്ടും എന്നാണ്. അതായത് അതുകൊണ്ട് ഭക്തൻ വാദത്തിൽ ഏർപ്പെടരുത് എന്നുള്ളതാണ്. കാരണം ഒരു വിഷയത്തെ സംബന്ധിച്ച് ഓരോരുത്തരുടെയും വാസന, അഭിരുചി, ആവശ്യം, അർഹത, അനുഭൂതി ഇതൊക്കെ അനുസരിച്ച് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാകും. അപ്പോൾ തൻ്റെ കാഴ്ചപ്പാട് മാത്രമാണ് ശരി, മറ്റുള്ളതൊക്കെ തെറ്റ് എന്ന് കരുതുന്നത് തന്നെ തെറ്റാണ്. അതിനാൽ വെറുതെ വാദപ്രതിവാദത്തിൽ ഏർപ്പെടുന്നത് ഒരു പ്രയോജനവുമില്ലാത്തതാണ്. അപ്പോൾ അഭിപ്രായ ഭിന്നതയ്ക്ക് ഇടയുള്ളതുകൊണ്ടും വാദത്തിൽ കൂടി കിട്ടുന്ന നിർണയത്തിന് നിയതത്വമില്ലാത്തതുകൊണ്ടും വാദം ആശ്രയാർഹമല്ല എന്ന് മഹർഷി പറയുന്നു. ഹരി ഓം തത്സത്. നന്ദി, നമസ്കാരം.